കോൺഗ്രസ് അവസാനം ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് കാത്തിരുന്നതാണ്. കോൺഗ്രസ് യഥാർത്ഥത്തിൽ രാഹുലിനെ എത്രയോ മുമ്പ് പുറത്താക്കേണ്ടതായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരുപാട് പരാതികൾ രാഹുലിനെ സംബന്ധിച്ച് ലഭിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും രാഹുൽ കുറ്റക്കാരനാണെന്നും രാഹുൽ ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും ഉത്തമ ബോധ്യമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് അവസാന നിമിഷം വരെ രാഹുലിനെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ആ ശ്രമം പരാജയപ്പെടുന്ന നൂറ് ശതമാനവും അവർക്ക് ഉറപ്പായ സമയത്താണ് ഇപ്പോൾ മുഖം രക്ഷിക്കാനായിട്ടുള്ള ഈ പുറത്താക്കൽ. ഇത്രയും നാണം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഈ രാജ്യത്ത് വേറെ ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു ധാർമ്മികത ഈ കോൺഗ്രസിനുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയേറെ വലിയ ആരോപണങ്ങൾ വന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്നോ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനായിരുന്നു. ഇപ്പം എന്താ കോൺഗ്രസ് പറയുന്നത്? എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഹൈക്കമാൻഡ് തീരുമാനിക്കണം. ഈ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കം ആ യുവതി പരാതി ഇമെയിൽ മുഖേന അയച്ചിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പരാതി ലഭിച്ചിട്ടും ഇതുവരെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് ആ പരാതി തുറന്നു നോക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. കോൺഗ്രസ് ചെയ്യേണ്ടത് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടണം. കോൺഗ്രസ് ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ ആക്കിയത്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ മത്സരിച്ചത്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ K P C C president Rahul മാങ്കൂട്ടത്തിനോട് M L A സ്ഥാനം രാജിവെക്കാൻ പറയാനുള്ള ആർജവം കാണിക്കണം.
അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു, അങ്ങനെ പറഞ്ഞു,
ഇല്ല, ഇപ്പൊ സണ്ണി ജോസഫ് അങ്ങനെ പറഞ്ഞു,
അതല്ല പറഞ്ഞു,
ആവശ്യപ്പെട്ടു രാജിവെക്കുന്നു.
രാജിവെക്കുന്നതാണ് രാജിവെക്കുന്നതാണ് നല്ലതെന്ന്.
രാജിവെക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തീരുമാനത്തിൽ വിട്ടിരിക്കുക. പക്ഷേ ഒരു K P C C president എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് പരിപൂർണമായിട്ടുള്ള അധികാരമുണ്ട്. കെ പി കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാനാണ് ആവശ്യപ്പെടേണ്ടത്. അല്ലാതെ രാജിവെക്കുന്നതാണ് നല്ലതെന്നല്ല പറയേണ്ടത്. ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത ഒരു പാർട്ടിയുടെ പ്രവർത്തകരോട് എം എൽ എ സ്ഥാനം, ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാനുള്ള എല്ലാവിധ അധികാരവും കെ പി സി സി പ്രസിഡന്റുണ്ട്. എന്തുകൊണ്ട് ഈ ഒളിച്ചുകളി നടത്തുന്നു? ഹൈക്കമാൻഡിനോട് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ രാജിവെക്കുന്നതാണ് ഉചിതം. എത്രയോ കാലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതല്ലേ. കോൺഗ്രസ് ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. കോൺഗ്രസ്സാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജനങ്ങളെ വഞ്ചിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇനിയെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടത്.
ഇനി പോ ഇനിയാണ് ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ നിലപാട് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഒരു എം എൽ എ കഴിഞ്ഞ ആറ് ഏഴ് ദിവസമായിട്ട്, എട്ടാമത്തെ ദിവസം എട്ട് ദിവസമായിട്ട് ഒളിച്ചു കളിക്കുക. കേരളത്തിലെ പോലീസിന് ഇത്ര ഈ എട്ട് ദിവസമായിട്ടും ഈ പ്രതിയെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല, അയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കേരള പോലീസിനെ സംബന്ധിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാനായിട്ട് ഇടതുപക്ഷവും ഒളിച്ചുകളി നടത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജാമ്യം ലഭിക്കുന്നത് വരെ സുരക്ഷിതമായി കഴിയാനുള്ള എല്ലാ അവസരവും പോലീസ് ഒരുക്കുന്നുണ്ട്. പോലീസിലെ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായിട്ട് എസ് ഐ ടിയുടെ ഇൻഫർമേഷനുകൾ കൈമാറുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ ബലമായിട്ട് സംശയിക്കുക.